ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ് Ragam Textiles Ayathil. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു അജ്രക്ക് സാരിയായിട്ടാണ് കേട്ടോ. അജ്രക്കിന്റെ ഒരു ട്രെൻഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഐറ്റത്തിലും അജ്രക്കാണ് വളരെ കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സാരി വന്നിട്ട് പ്രിന്റഡ് സിൽക്ക്, പ്യുവർ സിൽക്ക് സാരിക്കകത്ത് വരുന്നതാണ്. കൊള്ള പ്രിന്റോട് കൂടി അജ്രക്ക് പ്രിന്റിൽ വന്നിരിക്കുകയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ഇതൊരു രണ്ട് ഡിസൈനകത്ത് ഇപ്പം വന്നിരിക്കുന്ന രണ്ട് ഡിസൈനിലാണ് നമ്മുടെ ഇത് വന്നിരിക്കുന്നത്. രണ്ട് ഡിസൈനിനകത്ത് ഒരു 4 കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു സാരിയാണ് കേട്ടോ. വളരെ രസമാണ് സാരി കണ്ടോ. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ അത്യാവശ്യം പറ്റുന്ന നല്ല ഒരു സാരി വിത്ത് ബ്ലൗസോട് കൂടി കേട്ടോ. നല്ല സൂപ്പർ സാരിയാണ്. ഇതാണ് സാരി, സൂപ്പർ സാരിയാണ്, അടിപൊളി സാരിയാണ്. ഇതാണ് സാരി വരുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബോഡി കംപ്ലീറ്റ് അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. നല്ല രസം. അതായത് നമ്മളെ പ്യുവർ സിൽക്ക് സാരി ഉണ്ടല്ലോ, പ്യുവർ സിൽക്കിനകത്ത് പ്രിന്റഡ് സിൽക്ക് സാരി അതേ സെയിം തന്നെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ബോഡി കംപ്ലീറ്റ് നല്ല അജ്രക് പ്രിന്റിനകത്ത് വന്നിട്ട് ഒരു വളരെ ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ, കോൺട്രാസ്റ്റ് കോമ്പിനേഷനകത്ത് തന്നെ ഒരു ചെറിയ ബോർഡറും അതിനകത്തൊരു സിൽവർ ബോർഡറൊക്കെ വന്നിട്ട് വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല രസമുള്ള സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. സാരി ഉടുത്തു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കാണിച്ചു തരാം. ഇങ്ങനെ വരും, നല്ല ഭംഗിയായിരിക്കും സാരി ഉടുത്തു വരുമ്പോഴത്തേക്ക്. ഒരു 4 ഷെയ്ഡിൽ നല്ല രസമാണ് കേട്ടോ സാരി. സൂപ്പർ സാരി അജ്രക്കിന്റെ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 659 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല സാരി എന്ന് വെച്ചാൽ നല്ല പ്യുവർ സിൽക്ക് സാരി ഉടുക്കുന്നതൊക്കെ ഇരിക്കും. വളരെ സ്റ്റാൻഡേർഡുള്ള സാരിയാണ്. അജ്രക്ക് യുഗമായതുകൊണ്ട് ഇപ്പൊ എല്ലാവരും അജ്രക്കിനകത്ത് വന്നിരിക്കുന്നത്. പക്ഷെ സാരിയിലും അജ്രക്ക് വന്നിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ള സാരിയാണ് തന്നെ. അതിന്റെ ഒരു അടുത്ത കളർ വരുന്നത് ഇതാണ്. നല്ല ഒരു ഇത് ഒരു മെറൂൺ ഒരു ചിക്കും കൂടി ചേർന്ന് വരുന്ന ഒരു സ്റ്റാർ ഡിസൈൻ വന്നിട്ട് നല്ല രസമാട്ടോ സാരി തന്നെ. അടുത്ത കളർ വരുന്നത് ഈ ഗോൾഡൻ മസ്റ്റേർഡ് ആണ്. ഇതും അതേപോലെ വളരെ ഭംഗിയുള്ള ഒരു സാരിയാണ്. അതിന്റെ ബ്ലൗസാണ് ഈ കാണുന്നത്. അതിന്റെ മുന്താണി അതേ കണക്ക് കോമ്പിനേഷൻ വരും കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലെ കോൺട്രാസ്റ്റ് കോമ്പിനേഷൻ മുന്താണി വരും. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു സാരി വേണമെന്നുണ്ടെങ്കിൽ അടുത്ത് പറഞ്ഞാൽ മതി. ഞാനത് നൂത്തിട്ട് അതിന്റെ മുന്താണിയൊക്കെ വളരെ വിശദമായിട്ട് ഫോട്ടോ ഇട്ട് തരാം. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു ബ്ലാക്കും ആഷും കൂടി ചേർന്നാണ്. ഇത് ഗോൾഡനും ഇത് ബ്ലാക്കും ആഷും കൂടി ചേർന്നാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ സാരി. സൂപ്പർ സാരിയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന, പടപടാന്നിരിക്കാത്ത നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല സാരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്യുവർ സിൽക്കിന്റെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. ഒരു 1500 2000 രൂപയുടെയൊക്കെ ഒരു പ്യുവർ സിൽക്ക് സാരിയുടെ ഒരു ലുക്ക് വരും കണ്ടു കഴിഞ്ഞാൽ. നല്ല രസമാണ് കേട്ടോ സാരി.
നമ്മൾ കൊടുക്കുന്ന ഐറ്റങ്ങളെല്ലാം അതേപോലെയാണ്. വളരെ വില കുറച്ചും നല്ല സാധനങ്ങളാണ് കൊടുക്കുന്നത്. നല്ല രസമുള്ള സാരിയാണ്. അങ്ങനെ ഈ നാല് കളർ ചാർട്ടിന് ഒരു ബ്ലൂ ആണ് ഈ വരുന്നത്, ഒരു ബ്ലാക്ക് വേഷം ബ്ലൂവും ഒരു റസ്റ്റ് കളറിൽ ചേർന്ന് വരുന്നത്. അടുത്ത ഒരു പ്രിന്റ് വരുന്ന ഇതാണ് കേട്ടോ. ഇതിന്റെ ഇനിയും ഡിസൈനുകൾ വരാനുണ്ട്. ഇതിപ്പം നമുക്ക് വന്നതിനകത്തുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതും കൊള്ളാം, നല്ല പ്രിന്റുകളാണ് അല്ലേ. ഇതും വിത്ത് ബ്ലൗസ് ഉണ്ട്. സാരി വിത്ത് ബ്ലൗസോട് കൂടിയാണ് ഈ ഐറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഇതും ഒരു ഗോൾഡൻ മസ്റ്റർഡും അതേ കണക്കുള്ള ഡിസൈനാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു മെറൂൺ കളറിനകത്ത് വരും. നല്ല രസമാണ്. എല്ലാ സാരിയും കൂടി നൂത്ത് കാണിക്കുമ്പോഴത്തേക്കും പാടാണ്. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് കാണിച്ചങ്ങ് പോവാം. അതിന്റെ ലാസ്റ്റ് കളർ ഒരു പയറ് പച്ചയ്ക്കകത്താണ് വരുന്നത്. ഇത്രയും കളർ ചാർട്ടിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. നല്ല സാരിയാണ് കേട്ടോ, സൂപ്പർ സാരിയാണ്. 659 രൂപയ്ക്ക് വിത്ത് ബ്ലൗസോട് കൂടി അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മളിത് അയച്ചു തരുന്നതാണ്. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് തെറ്റായി പോയി, ഒന്നുകൂടി പറയട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.